ഹായ്, സൗദിയിലുള്ള പ്രവാസികളോടാണ് കേട്ടോ. എനിക്കിന്ന് ഉണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ട്രാഫിക് വയലേഷനിലെ trafiic Fine എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കൂടുതലൊന്നും ടൈം ആയിട്ടില്ല, ഒരു മാസത്തിനുള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു ഫൈൻ കിട്ടിയിരുന്നു ഒരു 15 ദിവസം മുന്നേ കോർണിഷിൽ വെച്ചിട്ട് ജിദ്ദയിൽ പാർക്കിങ്ങിനാണ് ഫൈൻ കിട്ടിയത്. പാർക്കിങ് ശരിയാണ്, 100% ഇത് തെറ്റ്. 100 റിയാൽ ഫൈൻ കിട്ടി. അതിൽ 75%, 15% ഓഫർ വെച്ചിട്ട് നമുക്ക് ഒരു 75% ആണല്ലോ ഇപ്പോൾ കിട്ടുക. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു? ഡിസ്പ്യൂട്ട് ചെയ്ത് നോക്കി, വെറുതെ ഡിസ്പ്യൂട്ട് ചെയ്ത് നോക്കി. സംഭവം എൻ്റെ ഒരു തെറ്റുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു 5 മിനിറ്റിന് വേണ്ടിയിട്ട് പുറത്ത് അങ്ങനെ മാറിയതാണ്, ചെറിയ സാധനം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എഴുതി വിട്ട് വെറുതെ വിട്ടതാ. സംഭവം എനിക്ക് അത് ഒഴിവായി കിട്ടിട്ടോ, ക്യാൻസലായി കിട്ടി. അപ്പം നിങ്ങൾ ഇത് എനിക്ക് മാത്രമല്ല, ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ വീഡിയോ ചെയ്തിട്ടില്ല എന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാഫിക് വയലേഷൻ വന്നു കഴിഞ്ഞാൽ, ഇനി ഇഷാറാണെങ്കിൽ പോലും, 3000 റിയാലുള്ള ഇഷാറാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക? ഡിസ്പ്യൂട്ട് ചെയ്യുക. എങ്ങനെയെന്ന് അറിയാത്തവർക്ക് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുക, എങ്ങനെ കൊടുക്കണം കാര്യങ്ങളൊക്കെ, അബ്ഷറിൽ എങ്ങനെ കൊടുക്കണം എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്.